നമസ്കാരം, എം ടി ന്യൂസിലേക്ക് സ്വാഗതം. ജില്ലാ ഭരണകൂടവുമായി സഹകരിച്ച് റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ വീഡിയോ വാൾ വാഹന പ്രചാരണ ജാഥയുടെ രണ്ടാം ഘട്ട പര്യടനം വേങ്ങര മലബാർ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിൽ നിന്നും ആരംഭിച്ചു. റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ റോഡ് സുരക്ഷയ്ക്കും ലഹരി വ്യാപനം തടയലിനുമായി അഡ്മാസ് ഒരുക്കിയിട്ടുള്ള വീഡിയോ വാൾ വാഹന പ്രചാരണ ജാഥയുടെ രണ്ടാം ഘട്ട പര്യടനം വേങ്ങര മലബാർ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസ് അങ്കണത്തിൽ principal in charge doctor K P Muhammad Liyauddin ഉദ്ഘാടനം ചെയ്തു.
റോഡ് സുരക്ഷക്കായി, ലഹരി വ്യാപനം തടയാനായി നടത്തേണ്ടി വന്നതിൻ്റെ പ്രാധാന്യം നമ്മൾ ഓർക്കേണ്ടതാണ്. ബോധവൽക്കരണങ്ങൾ നടത്തേണ്ടി വരുന്നത് മനുഷ്യന് സ്വാഭാവികമായും ഉണ്ടാവേണ്ട സുബോധം നഷ്ടപ്പെടുമ്പോഴാണ്. സ്വന്തം സുരക്ഷ പ്രധാനപ്പെട്ടതാണ്, അതുപോലെ മറ്റുള്ളവരുടെ സുരക്ഷയും അതിലേറെ പ്രാധാന്യമുള്ളതാണ് എന്ന് എല്ലാവർക്കും സ്വാ സ്വാഭാവികമായും ബോധമുണ്ടാവുമ്പോൾ മാത്രമാണ് നമ്മൾ യഥാർത്ഥ മനുഷ്യരാകുന്നത്. നമ്മൾ ഓരോ ദിവസവും ഓരോ ഡേകൾ ആചരിക്കാറുണ്ട്. ജൂൺ അഞ്ചിന് പരിസ്ഥിതി ദിനം ദിനം ആചരിച്ചു. പരിസ്ഥിതിയെ മോശമായിട്ട് നമ്മൾ ഉപയോഗിക്കുകയും ചൂഷണം ചെയ്യുകയും ചെയ്ത് പരിസ്ഥിതി മലിനീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ.
റാഫ് ജില്ലാ പ്രസിഡന്റ് പാലോളി അബ്ദുൽ റഹിമാൻ അധ്യക്ഷനായി.
കഴിയും എന്നുള്ളതിനെക്കുറിച്ച് എല്ലാ വർഷവും ഇതുപോലെ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുകയാണ്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ റോഡിൽ പൊലിഞ്ഞു പോകുന്ന നിരവധി നമ്മുടെ സുഹൃത്തുക്കളടക്കമുള്ളവർ നമ്മുടെ രാജ്യത്തെ സംസ്ഥാനത്തൊട്ടാകെ ഇത് വ്യാപിപ്പിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ ഇതിന്റെ രണ്ടാം ഘട്ടം ഉദ്ഘാടനം ചെയ്യുന്നത്.
റാഫ് സംസ്ഥാന president doctor K M Abdu മുഖ്യപ്രഭാഷണം നടത്തി.
ഈ പ്രദേശം എന്ന് പറയുന്നത് ലഹരിയുടെ കാര്യത്തിലായാലും വാഹനാപകടത്തിന്റെ കാര്യത്തിലായാലും ജില്ലയിലെ മറ്റ് പ്രദേശങ്ങൾ എടുത്തു നോക്കുമ്പോൾ നമ്മുടെ ഈ പ്രദേശം ഉൾക്കൊള്ളുന്ന ഊരകത്ത് കുറവാണ് എന്ന് നമുക്ക് അഭിമാനിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുള്ള പ്രധാനമായ കാരണം വളർന്നു വരുന്ന തലമുറയ്ക്ക് ഏറെ പ്രയോജനകരമാകുന്ന രീതിയിൽ ഇത്തരം തിന്മകൾക്കെതിരെ പ്രതികരിക്കാനുള്ള ഒരു സന്മനസ്സുള്ള ഒരു സമൂഹത്തിന്റെ ഭാവി വാഗ്ദാനങ്ങളാണ് നിങ്ങൾ എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഒരു വലിയ മുഖ്യപ്രഭാഷണം നടത്തുന്നതിനു പകരം ഈ കലാലയത്തിലെ എല്ലാ വിദ്യാർത്ഥികളെയും ഇരുത്തിക്കൊണ്ട് ഒരു ഇൻ ഇൻഡോർ മീറ്റിംഗ് നടത്തണം എന്ന് എനിക്കൊരു അഭ്യർത്ഥന കൂടിയുണ്ട്.
K T A Samad, Lulu buds head P R Vijayan, P K Kutty, A K Hamza, Shoukath Koonari, A K Kunhimuhammed, K P Shamseer Babu, Admas Nasar തുടങ്ങിയവർ പ്രസംഗിച്ചു.
കേരളത്തിന്റെ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ച വാഹനജാഥയുടെ മലപ്പുറം ജില്ലയിലെ രണ്ടാം ഘട്ടമാണ് ഇന്ന് ഇവിടെ നിന്ന് തുടക്കം കുറിക്കുന്നത്. റോഡ് അപകടങ്ങളെക്കുറിച്ചും റോഡ് സുരക്ഷയെ കുറിച്ചും അതുപോലെ തന്നെ ലഹരി ബോധവൽക്കരണങ്ങളെക്കുറിച്ചുമൊക്കെ മുഖ്യ പ്രഭാഷകനും ഇവിടെ സംസാരിച്ച, ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ച ഈ കോളേജിന്റെ മേധാവി ഉൾപ്പെടെയുള്ളവരൊക്കെ വളരെ വിശദമായി നിങ്ങളോട് സംസാരിച്ചു.
ഈ റോഡ് സുരക്ഷയെ ബന്ധപ്പെട്ട് പറയുമ്പോൾ ഇപ്പൊ തൊട്ടടുത്തുള്ള നമ്മളെ വേങ്ങരയിലൊക്കെ കഴിഞ്ഞ ദിവസം ഉണ്ടായ അപകടങ്ങൾ, കാരണം എന്തിനു പറയുന്നു, നേരം വെളുത്തൊരു കുട്ടി സ്കൂളിലേക്ക് പോകുമ്പോൾ തിരിച്ചു വരുമോ എന്നുള്ള ആവലാതിയാണ്. കാരണം രക്ഷിതാക്കള് കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന വലിയ ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ അവർക്കറിയാം, അവർക്ക് വില കൂടിയ വാഹനങ്ങൾ, അതുപോലെ വില കൂടിയ ബൈക്കുകൾ, ആ പ്രായത്തിൽ അവർ ചീറിപ്പാഞ്ഞു പോകുമ്പോൾ റോഡ് സുരക്ഷാ നിയമങ്ങൾ പോലും പാലിക്കാതെ വലിയൊരു അപകടം സംഭവിക്കുമ്പോൾ മാത്രം ഇത്തരം സമിതികളും അതുപോലെ ഗവൺമെന്റ് പിന്നെ തലത്തിലുള്ള മിഷനറിമാർ ഉണർന്ന് പ്രവർത്തിക്കും. ഒന്നോ രണ്ടോ ആഴ്ച മാസങ്ങൾ കഴിയുമ്പോൾ തീർച്ചയായിട്ടും പല പോലെ തന്നെ ആവും, വീണ്ടും ശങ്കരൻ തെങ്ങിന്റെ മുകളിൽ തന്നെ.
Scout and guide, N C C, N S S വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിനാളുകൾ പങ്കാളികളായി.
ആ, വർദ്ധിച്ചു വരുന്ന റോഡ് അപകടങ്ങളെ പറ്റിയും അതുപോലെ ഇന്നത്തെ സമൂഹത്തിലെ ഏറ്റവും വിപത്തായിക്കൊണ്ടിരിക്കുന്ന ഈ ലഹരി ഉപയോഗത്തിനെ പറ്റിയുള്ള ഇവിടെ ഇപ്പോൾ നടന്ന ബോധവൽക്കരണം, അതുപോലെ വീഡിയോ പ്രകാശനം ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ കുട്ടികൾക്കും നല്ല ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ആ, റാഫിന്റെ മുന്നോട്ടുള്ള പ്രയാണങ്ങളും നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ആ, റാഫിന്റെ അണ്ടറിൽ നടന്നിട്ടുള്ള ഈ ഒരു പരിപാടി ഞങ്ങൾക്ക് ഞങ്ങളൊരു സ്റ്റുഡൻസ് ആയതുകൊണ്ട് നമ്മൾ എപ്പോഴും ഇതേപോലെ വണ്ടിയിലും കാറിലും ഒക്കെ സ്വന്തമായിട്ട് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോണ ആൾക്കാരാണ്. അപ്പൊ ഇത്തരത്തിലുള്ളൊരു ബോധവൽക്കരണം ഞങ്ങൾക്ക് നട- ലഭിച്ചത് ഒരുപാട് ബോധവൽക്കരിക്കപ്പെട്ടിട്ടുണ്ട് ഞങ്ങള്. ഞങ്ങൾ മാത്രമല്ല, ഇനി ഇതേപോലെ തന്നെ ഒരുപാട് കോളേജുകളിലും മറ്റു സ്കൂളുകളിലും കുട്ടികളെ ബോധവൽക്കരിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തിക്കൊണ്ടു പോകണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. കാരണം നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഒരുപാട് പേര് ഇപ്പൊ തന്നെ ഒരുപാട് അ- അപകടങ്ങൾ അപകടങ്ങൾ പറ്റിയിട്ട് ഒരുപാട് പ്രശ്നങ്ങളായി കിടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് അവരുടെ അറിവില്ലായ്മ കൊണ്ടും അതുപോലെ തന്നെ അവരുടെ ഭാഗത്ത് വരുന്ന ചില ചെറിയ മിസ്റ്റേക്ക് കൊണ്ടും തന്നെയാണ്. സോ ഇത്തരത്തിലുള്ള ഓരോ പരിപാടികൾ നമ്മളെ വീണ്ടും വീണ്ടും ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മളിങ്ങനെ വീണ്ടും ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ സഹായിക്കുന്നുണ്ട്. സോ നല്ലൊരു സെഷൻ ആയിരുന്നു ഇത്, നല്ലൊരു ഭാഗമായിരുന്നു. ഇതിലെ ഇതിലെ ഈ ഒരു ഭാഗം ആ, ഞങ്ങൾക്ക് കാണാൻ സാധിച്ചതിലും അത് ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കി തന്നതിലും നിങ്ങളോട് ഞങ്ങൾക്ക് ഒരുപാട് നന്ദി പറയുന്നുണ്ട്.
ഈ റോഡ് സേഫ്റ്റിനെ കുറിച്ചും പിന്നെ ലഹരി, ഡ്രഗ്സ് ഇതിനെക്കുറിച്ചും അന്ന് ഈ ഒരു അവയർനെസ് ഞങ്ങൾക്ക് വളരെയേറെ പ്രയോ പ്രചോദനമായി. ഇനി വരും തലമുറകൾക്ക് ഇത് വളരെയേറെ ഇതാവണമെന്ന് പ്രചോദനമാണെന്ന് ആഗ്രഹിക്കുന്നു.
റാഫ് ജില്ലാ ജനറൽ സെക്രട്ടറി എ കെ ജയൻ സ്വാഗതവും N S S programme officer P T Noufal നന്ദിയും പറഞ്ഞു. News desk M T N news.
Lulu Buds International Montessori School, Vengara.
ആധുനിക രീതിയിൽ സജ്ജീകരിച്ച എയർ കണ്ടീഷൻ ക്ലാസ് മുറികൾ, ഡിജിറ്റൽ സംവിധാനങ്ങൾ, മാനസികോല്ലാസത്തിനായി വശ്യമനോഹരമായി സ്വിമ്മിംഗ് പൂൾ ഉൾപ്പെടെ ഒരുക്കിയ വിശാലമായ പാർക്ക്.
പരിശീലന വിദഗ്ധരായ അധ്യാപികമാർ, സുരക്ഷിതമായ വാഹന സൗകര്യം, ഒരു വയസ്സുവരെയുള്ള കുട്ടികൾക്കായി ഒരുക്കിയ ബേബി സിറ്റിംഗ്.
വളരെ മനോഹരമായ പഠന അന്തരീക്ഷത്തിൽ വേങ്ങര, കാലിക്കറ്റ്, യു എ ഇ തുടങ്ങിയ സ്ഥലങ്ങളിലെ ലുലു ബഡ്സ് ഇന്റർനാഷണൽ മോണ്ടിസോറി സ്കൂളിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Lulu Buds International Montessori School, Vengara.